എരുമനാക്ക് അത്തിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെറു ഔഷധ വൃക്ഷമാണ് എരുമനാക്ക്. ഇതിനെ കേരളത്തിൽ പലയിടങ്ങളിൽ കാട്ടത്തി, എരുമനാക്ക്, കോരുമ്പരം എന്നൊക്കെ വിളിക്കുന്നു. ഇത് ഒരു ഔഷധ വൃക്ഷമാണ്. രക്തപിത്തം, കുഷ്ഠം, ചർമ്മരോഗം, സ്ത്രീകളിലെ അമിത രക്തസ്രാവം, ശ്വിത്രം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമാണ്. അപ്പോൾ ഈ എരുമനാക്ക് എന്ന ഔഷധ സസ്യത്തെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ചെറിയ ഔഷധ വൃക്ഷത്തെ പറ്റിയാണ്. ഇതിനെ എരുമനാക്ക് എന്ന് പറയും. കേരളത്തിൽ ഇതിനെ കാട്ടത്തി, കോരുമ്പരം എന്നുമൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ ഇല ദീർഘവൃത്താകാരവും പരുപരുത്തതും അടിഭാഗം രോമിലവുമാണ്. ഇങ്ങനെ പരുപരുത്ത ഇല ആയതുകൊണ്ടാണ് ഇതിനെ എരുമനാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്ന് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെറുമരമാണ് എരുമനാക്ക്. അത്തിയുടെ ഗണത്തിൽപ്പെട്ട ഈ സസ്യങ്ങളെല്ലാം മൂന്ന് മുതൽ ഏഴ് വരെ മീറ്റർ ഉയരത്തിൽ വളരുന്ന ചെറുവൃക്ഷങ്ങളാണ്. ഇത് ഒരു ഒന്നാം തരം ആയുർവേദ ഔഷധ സസ്യമാണ്. രക്തപിത്തം, ശ്വിത്രം, ചർമ്മരോഗം, കുഷ്ഠം, രക്തസ്രാവം, പിത്തം, കഫം, വ്രണം, പേവിഷം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമാണ്. കൂടാതെ സ്ത്രീകളിലുണ്ടാകുന്ന അമിത ആർത്തവ രക്തസ്രാവം, പ്രസവാനന്തര മുലപ്പാൽ വർധനയ്ക്കും നാൽക്കാലികളിലെ പ്രസവാനന്തരം മറുപിള്ള പോകാനും ഒക്കെ ഈ ഔഷധ വൃക്ഷം പ്രയോജനപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ രംഗത്ത്, പ്രത്യേകിച്ച് ആയുർവേദ യുനാനി ചികിത്സാ രംഗത്ത് ഈ സസ്യം ഉപയോഗിച്ചു വരുന്നു. മൊറേസ്യ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന, അതായത് അത്തിയുടെ വർഗത്തിൽപ്പെടുന്ന ഈ ചെറുവൃക്ഷം ഇന്ത്യയിലെ മിതശീതോഷ്ണ കാലാവസ്ഥയിൽ കാണപ്പെടുന്നു. കേരളത്തിൽ നനവാർന്ന മലകളിൽ കാണപ്പെടുന്ന ഇടത്തരം മരമാണ് എരുമനാക്ക്. അപൂർവമായി നാട്ടിൻപുറങ്ങളിലുമൊക്കെ ഇത് കാണപ്പെടുന്നു. തമിഴിൽ ഇതിനെ പേയത്തി, ഓട്ടന്താളം, സോനാത്തി എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമം Ficus hispida എന്നാകുന്നു. ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറിൻ്റെ പടവുകളിലും അടർന്ന കല്ലുകളുടെ വിടവുകളിലുമൊക്കെ ഇത് കിളിർത്തു വരാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ hairy fig, devil fig, opposite leaves fig, rough leaved fig എന്നൊക്കെ പറയും.
ഈ മരത്തിൻ്റെ തൊലിയും ഇലയും വേരും കറയുമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഈ മരത്തിൻ്റെ പ്രത്യേകത ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇത് കുറ്റിച്ചെടിയായി വളരുന്ന ഒരു ചെറിയ വൃക്ഷമാണ്. ഇലകൾ നല്ല വലിപ്പമുള്ളതും ദീർഘവൃത്താകാരവുമാണ്. ഇലകൾക്ക് നല്ല പരുപരുപ്പും ഇലയുടെ അടിഭാഗം രോമാവൃതവുമാണ്. ഇത്തരത്തിലുള്ള ഇലകൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ എരുമനാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സസ്യത്തിൻ്റെ തൊലിക്ക്, അതായത് പുറം ഭാഗത്തിന് നല്ല ചാരനിറമാണ്. ഇതിൽ ഫലങ്ങളുണ്ടാകുന്നു. അത്തിപ്പഴം പോലെ തോന്നിക്കുന്ന രോമാവൃതമായ ഇരുണ്ട ഫലത്തിന് ഉൾഭാഗം ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. ഈ ഫലത്തിനകത്ത് ധാരാളം വിത്തുകൾ കാണപ്പെടുന്നു. ഫലത്തിനുള്ളിൽ പാൽ പോലെയുള്ള കറയുണ്ട്. ഫലം, പട്ട, വേര്, ഇല എന്നിവയാണ് ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗങ്ങൾ. അത്തി, ഇത്തി, തേരകം, കാട്ടത്തി, തൊണ്ടി ഇതെല്ലാം അത്തിവർഗത്തിൽപ്പെട്ട വൃക്ഷങ്ങളാണ്. ഇതിൻ്റെ എല്ലാം കായ്കൾ ഒരേ ആകൃതിയാണ്. അത്തിമരത്തിലും കാട്ടത്തിയിലും, അതായത് എരുമനാക്ക്, തേരകം എന്ന മരത്തിലുമൊക്കെ അതിൻ്റെ കായ്കൾ തടിയിൽ പറ്റിച്ചേർന്നാണ് വളരുന്നത്. എന്നാൽ തൊണ്ടിയുടെ കായ വള്ളി പോലെ നീണ്ട തണ്ടിലാണ് ഉണ്ടാകുന്നത്. കാട്ടിൽ നിന്നൊക്കെ ലഭിക്കുന്ന തൊണ്ടിപ്പഴം ഈ കാട്ടത്തിയുടേത് അല്ല. പൊള്ളയായ ശാഖകളോടുകൂടിയ ഈ മരത്തിൽ നിറയെ ചെറിയ അത്തിപ്പഴങ്ങൾ ഉണ്ടാകുന്നു. കാക്കയും മറ്റു പക്ഷികളുമൊക്കെ ഇത് പാകമാകുമ്പോൾ ഈ പഴങ്ങൾ യഥേഷ്ടം ഭക്ഷിക്കുന്നു. പശുക്കൾക്കും മറ്റു നാൽക്കാലികൾക്കും ഇതിൻ്റെ ഇല വളരെ പ്രിയമാണ്. മതിലക്ഷണം കാണിക്കാത്ത പശുക്കൾക്ക് പ്രതിവിധിയായി ഇത് കൊടുക്കാറുണ്ട്. അതുപോലെ പശു പ്രസവിച്ചു കഴിഞ്ഞാൽ മറുപിള്ള വീഴാൻ വേണ്ടിയും ഇതിൻ്റെ ഇല തീറ്റിക്കാറുണ്ട്. എരുമനാക്ക് എന്ന പേരുള്ള ഈ കാട്ടത്തി യജ്ഞങ്ങളിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് യജ്ഞാംഗം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇതേ രീതിയിലുള്ള ഒരു സസ്യമാണ് ഉദുംബരം. എന്നാൽ ഈ ഉദുംബരം കോരുമ്പരം, അതായത് എരുമനാക്കാണ് എന്ന് ചിലർ കണക്കാക്കാറുണ്ട്. എന്നാൽ അത് ശരിയല്ല. ഫൈക്കസ് ഗ്ലോറ്റേമ എന്ന ശാസ്ത്രനാമമുള്ള ഉദുംബരം, അതായത് പാറകം, തേരകം എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ആ സസ്യത്തിൻ്റെ ഇലകൾക്ക് എരുമനാക്കിൻ്റെ ഇലകളുമായി സാദൃശ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഓരോരുത്തർ പറയാറുള്ളത്. എന്നാൽ ഈ പാറോത്ത്, അതായത് തേരകം എന്ന സസ്യത്തിൻ്റെ ഇല എരുമനാക്കിൻ്റെ ഇലയേക്കാൾ പരുപരുപ്പ് കൂടുതലാണ്. ഇത്രമാത്രം പരുക്കൻ ഇലയുള്ള പാറോത്ത് പണ്ട് കാലങ്ങളിൽ ഫർണിച്ചർ ഉപകരണങ്ങൾ വൃത്തിയാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്നാൽ അതിനെ അപേക്ഷിച്ച് എരുമനാക്കിൻ്റെ ഇലകൾക്ക് അത്രത്തോളം പരുപരുപ്പ് കുറവാണ്. ഇതെല്ലാം അത്തിഗണത്തിൽപ്പെട്ട സസ്യങ്ങളാണ്. ഇവയിലെല്ലാം അത്തിപ്പഴം പോലുള്ള പഴങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ നാല് ഇനത്തിനും ഇലകളുടെ ആകൃതി ഏതാണ്ട് ഒരുപോലെയാണ്. വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രം. തൊണ്ടിയിലയാണ് ഏറ്റവും വലിപ്പമുള്ളത്. ഇത്തിയില അല്പം ചെറുതാണ്. എന്നാൽ അത്തിയിലയ്ക്ക് അരം പോലുള്ള പരുപരുപ്പ് തീരെ കുറവാണ്. തേരകത്തിനാണ് നല്ല അരമുള്ളത്. നമ്മുടെ ശരീരത്തിലെങ്ങാനും ഉരച്ചാൽ തൊലി പോകും.
ഈ മരങ്ങളെല്ലാം അഞ്ച് മുതൽ ഏഴ് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നവയാണ്. നമ്മൾ പ്രതിപാദിക്കുന്ന ഈ സസ്യമായ എരുമനാക്ക്, അതായത് ഈ കാട്ടത്തിയിലും ഭക്ഷ്യയോഗ്യമായ അത്തിപ്പഴങ്ങൾ ഉണ്ടാകാറുണ്ട്. പഴുക്കാത്ത പച്ചപ്പഴങ്ങൾ പച്ചക്കറിയായി പാകം ചെയ്ത് ഉപയോഗിക്കാം. പഴുത്ത പഴങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യാം. ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനിക്ക് ഇതിൻ്റെ വേര് ചതച്ചെടുക്കുന്ന നീര് കുടിക്കുന്നത് പനി കുറയാൻ സഹായിക്കും. ഈ കാട്ടത്തിപ്പഴത്തിൻ്റെ നീര് കരൾ രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. ചർമ്മരോഗം, പാണ്ഡുരോഗം, ചുട്ടുനീറ്റൽ, രക്തപിത്തം, പേവിഷം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഫലപ്രദമായ ഔഷധമാണ്. പ്രസവാനന്തരം സ്ത്രീകളിൽ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനും ശരീരം തടിപ്പിക്കുന്നതിനും ഇത് ഉത്തമമാണ്. എരുമനാക്കിൻ്റെ തൊലി പിത്ത കഫരോഗങ്ങൾ ശമിപ്പിക്കുന്നതാണ്. രക്തശുദ്ധി വരുത്തുന്നതിനും ഇത് ഉത്തമമാണ്. ഇതിൻ്റെ ഫലം ഗർഭരക്ഷയ്ക്ക് ഉത്തമമാണ്. രക്തപിത്തം എന്ന രോഗത്തിന് ഈ സസ്യത്തിൻ്റെ ഫലത്തിൽ നിന്നെടുക്കുന്ന കറ കുറേശ്ശെയായി പലതവണ കൊടുത്താൽ രക്തപിത്തം ശമിക്കും. ചർമ്മരോഗം, കുഷ്ഠം എന്നിവയ്ക്ക് ശോധന ചികിത്സയ്ക്കായി ഇത് ഒരു വമനൌഷധമായിട്ട് ഉപയോഗിക്കുന്നു. സ്ത്രീകൾക്കുണ്ടാകുന്ന അമിതമായ രക്തം പോക്കിന് ഇതിൻ്റെ ഫലത്തിൽ നിന്നെടുക്കുന്ന കറ തേനിൽ ചേർത്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ധാരാളം പാൽ കുടിക്കുകയും ചെയ്താൽ നല്ല ഫലം കിട്ടും. ശ്വിത്രം എന്ന ചർമ്മരോഗത്തിന് എരുമനാക്കിൻ്റെ ഫലം ഇടിച്ചു പിഴിഞ്ഞ നീര് ശർക്കര ചേർത്ത് കൊടുക്കുന്നത് ഉത്തമമാണ്. കുഴിനഖത്തിന് എരുമനാക്കിൻ്റെ ഇലയും ചെറുനാരങ്ങയും കൂടി അരച്ചു പൊതിഞ്ഞാൽ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നല്ല ശമനമുണ്ടാകും. പിന്നീട് ഉപ്പുവെള്ളത്തിൽ കഴുകിയാൽ മതിയാകും. ഇനിയും ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എരുമനാക്കിൻ്റെ തൊലിയിലും ഫലത്തിലും സാപ്പോണിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഈ സസ്യത്തിൻ്റെ ആകമാനം സത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കാട്ടത്തി എന്നു പേരുള്ള ഈ എരുമനാക്കെന്ന സസ്യം കൂടുതലായി കാണപ്പെടുന്നത് ഏഷ്യയിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ആഫ്രിക്കയിലുമാണ്. ഇത് മൊറേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ഹിക്കസ് ഹിസ്പിഡ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ സദാഫല, കാഗോദുംബരിക, അജാജി, ഖരപത്രി, അജാഷി, ചിത്രഭേജസ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് എരുമനാക്കിനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.